അയിലത്തല അളിയനും കൊടുക്കാം എന്ന പഴമൊഴി ഏറ്റെടുത്ത് ദുബായിൽ വിദേശികൾക്കായി മലയാളി റെസ്റ്റോറന്റ് തുടങ്ങി. കേരളത്തിന്റെ, പ്രത്യേകിച്ച് കോഴിക്കോടിന്റെ ഭക്ഷണ വൈവിധ്യങ്ങളെ രാജ്യാന്തര തലത്തിലേക്ക് കൂടുതൽ ഉയർത്തുക എന്ന ലക്ഷ്യത്തിൽ കാലിക്കറ്റ് Paragon ഗ്രൂപ്പിന്റേതാണ് ഈ വേറിട്ട ആശയം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
1939-ൽ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തനം തുടങ്ങിയ കാലിക്കറ്റ് Paragon ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമാണിത്. ദുബായ് ബർഷയിലെ ബർഷ ഹൈറ്റ്സ് എന്ന മേഖലയിലാണ് അയില എന്ന രുചിയേറിയ മത്സ്യത്തിന്റെ പേര് ചേർത്തുവച്ച് പുതിയ സ്ഥാപനം തുറന്നത്. ഇപ്രകാരം മീറ്റ് ആൻഡ് മാക്രിൽ എന്ന പേരിലാണ് ഈ പുതിയ ആശയം. ഇറച്ചിയും അയിലയും എന്നതിന്റെ ഇംഗ്ലീഷ് പദമായ മീറ്റ് ആൻഡ് മാക്രിൽ എന്ന M&M മലയാളത്തിന്റെ മഹാരുചി എന്നതായി മാറിയിരിക്കുന്നു. ലളിതമാർന്ന ഉദ്ഘാടന ചടങ്ങിൽ Paragon ഗ്രൂപ്പ് ഉടമ Sumesh Govind, Angamaly Apollo Adlux hospital managing director Sudheesan Puzhekkadavil Damodaran, architect Shameer PA എന്നിവർ സംബന്ധിച്ചു. കേരളത്തിന്റെ, പ്രത്യേകിച്ച് കോഴിക്കോടിന്റെ ഭക്ഷണ വൈവിധ്യങ്ങളെ ലോക നിലവാരത്തിലേക്ക് കൂടുതൽ ഉയർത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇതെന്ന് Paragon ഗ്രൂപ്പ് ഉടമ സുമേഷ് ഗോവിന്ദ് ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
ദുബായിൽ ലോകത്തിലെ എല്ലാ ഫുഡും എല്ലാ ബ്രാൻഡ്സും ദുബായിലുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പോഷറിൽ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ ഫുഡിനെ ആ ലെവലിലേക്ക് പൊസിഷൻ ചെയ്യുക, ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് പൊസിഷൻ ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം. അപ്പോൾ I thought the best way to do is hand pick നമ്മളെ ബെസ്റ്റ് ഡിഷസിനെ ഹാൻഡ് പിക്ക് ചെയ്യുക. Best dishes what I got exposed in Dubai. We have a big team of chefs, a handful of the best, the best from Paragon, the best from international cuisine.
ഒരേ സമയം 90 പേർക്ക് ഇരിക്കാവുന്ന അത്യാധുനിക ഡിസൈനിലുള്ള റെസ്റ്റോറന്റാണിത്. ഇവിടുത്തെ സൂപ്പും സ്റ്റാർട്ടറുകളും വിവിധ തരം ഭക്ഷണ വൈവിധ്യങ്ങളും തയ്യാറാക്കാൻ രാജ്യാന്തര ഷെഫുകളും ജീവനക്കാരും സദാസമയമുണ്ട്. ലോകത്തെ എല്ലാത്തരം ഭക്ഷണങ്ങളും ലഭിക്കുന്ന ദുബായിൽ ഇനി മലയാളത്തിന്റെ മഹാരുചികളെ വിദേശി സമൂഹത്തിന് മുന്നിൽ പുതിയ രുചിക്കൂട്ടിൽ അവതരിപ്പിക്കുകയാണ് ഇവർ. ഒപ്പം വൈകാതെ കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുറക്കാനും ലക്ഷ്യമിടുന്നു.
നമ്മളൊരു ചൊല്ലുണ്ട്, അയിലത്തല അളിയനും കൊടുക്കാന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡെലിക്കസി ആണോ വെച്ചാൽ ഡെലിക്കസി ആണ്, അതൊരു കോമൺ ഫുഡാണോ വെച്ചാൽ കോമൺ ഫുഡാണ്.
Elvis Chumar, Jaihind news, Dubai. Lulu super shopping deals, super products, super savings.